എൻ്റെ പേര് ഉഷ ജോസഫ്.
ഇതൊരു വലിയൊരു സാക്ഷിയാണ് കേട്ടോ കേൾക്കുന്നത്. പറഞ്ഞു.
ഞാൻ എട്ട് മാസമായിട്ട് പാരലൈസ് വന്ന് തളർന്നു പോയൊരു വ്യക്തിയാണ്.
സ്ട്രോക്ക് വന്ന് തളർന്നുപോയ ആളാണ്.
സ്ട്രോക്ക് വന്ന് തളർന്നു പോയതാണ്. ഒരാളുടെ സഹായമില്ലാതെ ഞാൻ നടക്കില്ലായിരുന്നു.
എന്ന് വരെ?
ഇന്നലെ വരെ.
ഇന്നലെ വരെ.
ഇന്നലെ ഞാൻ ഇവിടെ വന്നത് യാതൊരു വിശ്വാസവുമില്ലാതെയാണ് വന്നത്. എൻ്റെ വീട് ഞാൻ പനമ്പ്ലാവാണ്. എന്നെ കെട്ടിച്ചിരിക്കുന്നത് ചെമ്പോട് ഇടവയിലേക്കാണ്. നേരത്തെ ചെമ്പോടിലുള്ളൊരു സഹോദരിമാർ ഇവിടെ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അച്ഛൻ പറഞ്ഞു ഉഷയ്ക്ക് സൗഖ്യം കിട്ടുന്നു, ഉഷ എന്ന സഹോദരിയെ സുഖപ്പെടുത്തും എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് യാതൊരു വിശ്വാസമില്ല. എനിക്ക് ധ്യാനത്തിൽ വിശ്വാസമില്ല, കൺവെൻഷൻ വിശ്വാസമില്ല, വൈദികരിൽ വിശ്വാസമില്ല, കുമ്പസാരത്തിൽ വിശ്വാസമില്ല. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് വിശ്വാസത്തിലേക്ക് വന്ന സമയത്താണ് എന്നെ സെപ്റ്റംബർ കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നാം തീയതി എട്ട് നോമ്പിന് പള്ളിയിൽ കഴിഞ്ഞ് വന്ന സമയത്ത് ദൈവം ശക്തമായി എടുത്തിടുന്നത് സ്ട്രോക്കായിട്ട്. അങ്ങനെ കെ എം സി ടി വന്നപ്പോഴത്തേനും പൂർണ്ണമായിട്ട് ഞാൻ തളർന്നു പോയി. മിണ്ടാൻ പറ്റില്ല, വായനങ്ങില്ല, പല്ല് പകുതിയെ തുറക്കുകയുള്ളായിരുന്നു. ഭക്ഷണം കുത്തിക്കയറ്റി തിരികെ എനിക്ക് തരണമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പനമ്പ്ലാവിലേക്ക് വരുന്നു. വന്നു കുറച്ച് നാൾ ഒന്നൊന്നര മാസത്തോളം എൻ്റെ ചേച്ചിയും എൻ്റെ ആങ്ങളെയും കൂടെയായിരുന്നു എടുത്ത് ബാത്റൂമിലേക്ക് ഇരുത്തണമായിരുന്നു, അതുപോലെ എടുത്ത് കുളിപ്പിക്കണമായിരുന്നു, എല്ലാം ചെയ്യണമായിരുന്നു, പല്ല് തേപ്പിക്കണമായിരുന്നു. അങ്ങനെ പയ്യെ പയ്യെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായി, എൻ്റെ പ്രാർത്ഥനയുടെ ഫലമല്ല മറ്റുള്ളവരുടെ പ്രാർത്ഥന, എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു എൽറുഹയിൽ പോകാൻ പറഞ്ഞു. അന്നേരവും എനിക്ക് യാതൊരു വിശ്വാസമില്ല. ഞാൻ യൂട്യൂബിൽ കാണും, Elruha കാണുമെന്ന് ഞാൻ തട്ടിക്കളയുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് പിന്നെയും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് ചെമ്പടിലോട്ട് ചെന്നു. ചെന്നെങ്കിലും പയ്യെ പയ്യെ നടന്നു, വടി വേണമായിരുന്നു. തീർച്ചയായിട്ടും മാറിയില്ല. അങ്ങനെ വിശ്വാസം എന്നും കൊന്ത എത്തിക്കുമായിരുന്നു. കൊന്ത എത്തിക്കുന്നതിന് യാതൊരു പരാതിയുമില്ല, കൊന്ത എത്തിക്കുമായിരുന്നു. പള്ളിയിൽ പോകാൻ പറ്റില്ല. അച്ഛൻ അങ്ങനെ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ഇടവകച്ചൻ വീട്ടിൽ വന്ന് എനിക്ക് വിശുദ്ധ കുർബാന തന്നു. അച്ഛൻ പറഞ്ഞു, ചേച്ചിയെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്, ശക്തമായി പ്രാർത്ഥിക്കുക, ചേച്ചി മനസ്താപപ്പെട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ടും എനിക്ക് വലിയ വിശ്വാസമൊന്നും വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മാസത്തോളമായി എൻ്റെ മേല് മൊത്തം നീര് കയറി. എനിക്ക് നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ബാത്റൂമിലേക്ക് പോകാൻ പറ്റില്ല. കട്ടിലേൽ എന്നെ എൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ വന്ന് എൻ്റെ തല പൊക്കി എന്നെ ഏൽപ്പിച്ചാൽ മാത്രമേ ഞാൻ ഏൽക്കുകയുള്ളൂ. അങ്ങനെ അതിശക്തമായ വേദന ഞാൻ അവിടെ പതിനഞ്ച് ദിവസം സഹിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ പേര് ദേവസ്യ എന്നാണ്. ദേവസ്യ പറഞ്ഞു, ഉഷേ നീ വീട്ടിലോട്ട് പോയിക്കോ, അവിടെയാണെങ്കിൽ ചേച്ചി അമ്മ എല്ലാവരും ഉണ്ട്, കുറച്ച് ആശ്വാസം കിട്ടും. ഇവിടെയാണെങ്കിൽ നീ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ട് നടക്കും. എനിക്ക് രണ്ട് കുട്ടികളാണ്, ഒരാൾ പ്ലസ് ടുവിലേക്കും ഒരാൾ പത്താം ക്ലാസ്സിലേക്കും. അവരാണ് സഹായിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു പതിനഞ്ച് ദിവസം ഇന്നലെ ഇന്നലെ പതിനഞ്ച് ദിവസമായി ഞാൻ വീട്ടിലോട്ട് വന്നിട്ട് പനമ്പ്ലാവിലേക്ക് വന്നു. വന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയത്തില്ല. അത്ര അസഹ്യമായ വേദനയാണ്. വേദന എന്നല്ല പറയുന്നത്, ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ എന്നെ അങ്ങോട്ട് വിളിക്കണമേ, കാരണം എനിക്ക് വേദന തിന്നാനുള്ള ശക്തിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വെറ്റിലപ്പാറയുള്ള ചേച്ചി എന്നോട് പറഞ്ഞു, ജോൺസി ചേച്ചി എന്നോട് പറഞ്ഞു, ജോൺസി ചേച്ചിനെ വിളിച്ചു. അപ്പോൾ ജോൺസി ചേച്ചി പറഞ്ഞു, വന്നോളൂ, കൗൺസിൽ ഇല്ല ഇത് കൂട്ട് പ്രാർത്ഥിക്കാം, കൺവെൻഷൻ നടക്കുവാണ്. അപ്പോൾ ഞാൻ കൺവെൻഷൻ ഏതായാലും വരുന്നില്ല ചേച്ചി, എനിക്ക് അത്രയും നേരമൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു, വേണ്ട, വന്ന് ഒരു കൗൺസിലിംഗ് നടത്തിയിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വന്ന് ബസ് ഇറങ്ങിയപ്പോൾ കൊണ്ടോട്ടി വരെ ഓട്ടോറിക്ഷയ്ക്ക് വന്നു. അത് കഴിഞ്ഞ് ബസ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഞാൻ എങ്ങനെയാണ് വന്നെന്നറിഞ്ഞു. ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ പ്രേക്ഷിതമാർ താങ്ങി പിടിച്ചാണ്, നാല് പേരോ മൂന്ന് പേരോ താങ്ങി പിടിച്ചാണ് എന്നെ ഒരു കൗൺസിലിങ്ങിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. ജെയിംസ് കണ്ണൂർ ബ്രദർ കൗൺസിലിംഗ് നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. വലിയൊരു അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിച്ചു, കാരണം അത്ഭുതമൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് കൗൺസിലിംഗ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പം ഞങ്ങളുടെ തോട്ടുമുഖത്തുള്ള ആസിച്ചേട്ടനെ കാണുന്നു. ആസിച്ചേട്ടൻ ഇവിടുത്തെ പ്രധാന. അപ്പോൾ പറഞ്ഞു അവിടെയുണ്ട് പ്രാർത്ഥിക്കുക, അവിടെ ഒന്ന് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പോയി ആ ഇടനാഴി പോയിരുന്നു. ചേച്ചി കൗൺസിലിംഗ് ചെയ്തപ്പം ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ എനിക്ക് ബാത്റൂമിലേക്ക് പോകണം. അവിടെ ഉണ്ടായിരുന്ന പ്രേക്ഷിതയായ ഹോമിയോ ഡോക്ടർ പെൺകുട്ടിയാണ് എന്നെ ബാത്റൂമിലേക്ക് പിടിച്ചിറക്കി ഇരുത്തി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഏതായാലും വന്നതല്ലേ, വർഗീസ് ബ്രദറിനെ കണ്ടിട്ട് പോയാൽ മതി, ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കട്ടെ, ചേച്ചി ആദ്യം ഒന്ന് കൗൺസിലിംഗ് ചെയ്തല്ലേ എന്ന് പറഞ്ഞു. അന്നാ ആയിക്കോട്ടെ, രണ്ടും കൽപ്പിച്ച് അവിടെ നിത്യാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്, മാധ്യസ്ഥ പ്രാർത്ഥന അതിൻ്റെ തൊട്ടപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരവും വലിയ വിശ്വാസമൊന്നും ഇല്ലേലും ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ രോഗം മാറ്റി തരണമേ, എനിക്കൊന്ന് നടക്കാനാകണമേ. അങ്ങനെ പ്രാർത്ഥിച്ചു. ബ്രദറിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ബ്രദർ പറഞ്ഞു, കുറച്ചു നേരം പ്രാർത്ഥിച്ച് പറഞ്ഞു, ഉഷ ചാടി എണീക്ക് കസേരയെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ സംശയിച്ചു. രണ്ടാമതിനോട് പറഞ്ഞു, ഉഷ ചാടി എഴുന്നേൽക്കാൻ പറഞ്ഞു. ഞാൻ ചാടി എഴുന്നേറ്റു കസേരയിൽ നിന്ന്. ബ്രദർ പറഞ്ഞു റൂമിൽ എടുത്തു ചാടാൻ പറഞ്ഞു. ഒന്ന് ശങ്കിച്ചെങ്കിലും ഞാൻ എടുത്തു ചാടി. വരാന്തയിലൂടെ ഓടാൻ പറഞ്ഞു. ഓടി ഞാൻ ഹൈ സ്പീഡ് വന്നു. ആ ആരാധനയുടെ മുന്നിൽ വന്നപ്പോൾ ഒന്ന് പേടിച്ചു പോയി, ഒന്ന് പകച്ചു പോയി, ഞാൻ വീഴുമോ എന്ന് പകച്ചു പോയി. വീണില്ല. അവിടുന്ന് ഓടി, പിന്നെയും ഓടി, എന്നെ ഇങ്ങനെ ഓടിച്ചു. അപ്പം ഞങ്ങൾ ഇന്നലെ പോകാൻ വേണ്ടി ഇരുന്നപ്പം പറഞ്ഞു പോകണ്ട, നാളെ സാക്ഷ്യം പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. എട്ട് മാസങ്ങൾക്ക് ശേഷം നീരില്ലാതെ ഞാൻ കാണുന്നത്, എൻ്റെ കൈകാലുകൾ കാണുന്നത് ഇന്ന് രാവിലെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഞാൻ എട്ട് മാസം മുന്നേ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരുന്നു ഞാൻ. ഇന്നലെ രാത്രിക്ക് ഞങ്ങൾ ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഉറക്കമേ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, കൗ സാക്ഷ്യം പറയണമെങ്കിൽ കർത്താവേ എൻ്റെ നീരിനെ എനിക്ക് പൂർണ്ണ ബോധ്യമാക്കി തരണമേ. ഞാൻ എട്ട് മാസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് എൻ്റെ കൈകാലുകളെ ഇത്ര ശക്തമായി പഴയതുപോലെ കാണുന്നത്. എനിക്ക് ഈ സൗഖ്യം തന്ന കർത്താവിന് ഒത്തിരി നന്ദി.
എത്ര നാൾക്ക് ശേഷം നന്നായിട്ട് കുമ്പസാരിച്ചത്?
കുമ്പസാരിച്ചത് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മാനസാന്തരപ്പെട്ട് കുമ്പസാരിച്ചത്.
എന്താ?
അതിനു മുമ്പ് ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. എനിക്ക് രണ്ട് പാവമേ ഉള്ളൂ. ഒന്ന്, മാതാപിതാക്കളെ ബഹുമാനിക്കാതിരുന്നു. ഒന്ന്, നുണ പറഞ്ഞു. കുമ്പസാരിപ്പിക്കുന്ന അച്ഛൻ എന്നോട് ചോദിക്കും, മോളെ നിനക്ക്, അല്ലെങ്കിൽ പ്രായമായ അച്ഛൻ ചോദിക്കും മകളെ, അല്ലെങ്കിൽ കൊച്ചച്ഛനാണെങ്കിൽ ചോദിക്കും ചേച്ചിക്ക് വേറെ പാപമൊന്നുമില്ല അപ്പൊ ചേച്ചി കുടുംബിനിയാണോ? അതെ. എത്ര കുട്ടികളുണ്ട്? രണ്ട്. പാപമൊന്നുമില്ലേ? ഒരു പാപവുമില്ല. ഇന്നലെ കൗൺസിലിങ്ങിന്റെ സമയത്ത് വർഗീസ് ബ്രദർ പറഞ്ഞു, പൂർവ്വ പാപങ്ങൾ നമ്മൾ പാപമില്ല എന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. അതുകൊണ്ട് പൂർണ്ണമായി പശ്ചാത്തപിച്ച് പൂർണ്ണമായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രത്യേകം
ചേച്ചി പറയുകയാണ്, ഈ സഹോദരി പറയാണ്, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു, ഇത് ഞാൻ തന്നെയാണോ, എനിക്ക് സൗഖ്യം കിട്ടിയെന്ന് വല്ല സ്വപ്നം കാണാനാണോ കാണണേന്ന് തന്നെ ചിന്തിച്ചു എന്ന് മനസ്സിലായോ?
തീർച്ചയായിട്ടും എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ പൂർണ്ണമായിട്ട്,
ഇന്നലെ രാത്രിയെ സൗഖ്യം കിട്ടി കിടക്കുമ്പോഴേക്കേ ചിന്തിക്കുന്നത് സത്യത്തിൽ ഞാൻ സ്വ- സ്വപ്നമാണോ കാണുന്നത്, ശരിക്കും എനിക്ക് സൗഖ്യം കിട്ടിയോ? കൈകാലൊക്കെ വീണ്ടും നോക്കി, മനസ്സിലായോ?
കാരണം ഞാൻ ഒരിക്കലും പഴയതുപോലെ മുട്ടുമടക്കി സാധാരണ മനുഷ്യരെ പോലെ നടക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു വ്യക്തിയാണ്. കാരണം സ്ട്രോക്ക് മുഖമെല്ലാം കൂടിപ്പോയതാണ്.
മുഖമൊക്കെ കൂടിപ്പോയതാന്ന് കേട്ടോ, മുഖമൊക്കെ
ഭക്ഷണം ഇങ്ങനെ ഈ കൈ നേരെ വരില്ല, ഇങ്ങനെ തിരികെയായിരുന്നു ആദ്യം ഒന്നര മാസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്.
ഉണ്ടോ
എന്നാലും ഞാൻ അത്രയ്ക്ക് ദൈവത്തെ വിശ്വാസിച്ചില്ല. കാരണം ഞാൻ വിശ്വസിച്ചിരുന്നത് ഇത്രയൊക്കെ ഞാൻ ദൈവത്തെ സ്നേഹിച്ചിട്ട് ദൈവം എനിക്ക് എന്തിങ്ങനെ വന്നു. എനിക്ക് ഇന്നലെ ബോധ്യമായി ഞാൻ എൻ്റെ ജീവിതകാലത്ത് ഒരിക്കലും ദൈവത്തെ സ്നേഹിച്ചിരുന്നില്ല എന്ന് എനിക്ക് ഇന്നലെ ബോധ്യമായി.
ഉണ്ടോ?
ഞാൻ ദൈവത്തെ സ്നേഹിച്ചു, നല്ലൊരു കുമ്പസാരം നടത്തി.
എന്തൊരു വലിയ മാനസാന്തര അല്ലേ?
കുമ്പസാരം നടത്തിയത് പിന്നീടാണ്. കുമ്പസാരിക്കാൻ അവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ജോസഫ് അച്ഛനോട് പറഞ്ഞു, അച്ചോ എനിക്ക് കുമ്പസാരത്തിൻ്റെ ജപം അറിയത്തില്ല. പ്രിയപ്പെട്ടവരെ, എനിക്ക് കുമ്പസാരത്തിന്റെ ജപം അറിയത്തില്ല, വാലുമുറിയും മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അവിടെ നിന്ന് പ്രേക്ഷിത ഒരു കുമ്പസാരത്തിന്റെ ജപം മനസ്താപ്രകരണമുള്ളൊരു പേപ്പർ എൻ്റെ അടുത്ത് തന്നു.
പേപ്പർ തന്നു.
ഞാൻ ആ പള്ളി ചാപ്പലിരുന്ന് പത്ത് മിനിറ്റ് അതിരുന്ന് പഠിച്ചു. പഠിച്ചിട്ടാണ് ഞാൻ കുമ്പസാരത്തിന് പോയത്. ഞാൻ ഇത്രയും വർഷം കുമ്പസാരിച്ചത് കള്ള കുമ്പസാരമായിരുന്നു. അപ്പോൾ അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിഞ്ഞ് കുമ്പസാരിച്ചപ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതം പ്രവർത്തിച്ചു.
നല്ലൊരു കൈയോടി കൊടുത്തേ കേട്ടോ.